ചക്ക, അയ്യോ ചക്ക നമ്മുടെ ഇന്നത്തെ താരം ചക്കയാണ്. നമുക്കിത് ചക്ക കറി വയ്ക്കാം. ചക്കയും ഈ ചക്കയുടെ കറ എങ്ങനെയാണ് പോകേണ്ടത് ഞാൻ ഐഡിയ പറഞ്ഞുതരാം. കണ്ടോ, ഈ കറയാണ്. ഇത് നമ്മുടെ ഗ്യാസിലോട്ട് വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് പേപ്പർ വെച്ചോ മാറ്റിയാൽ മതി. ഞാൻ കാണിച്ചു തരാവേ. ഓക്കെ, ഞാൻ ചൂടാക്കിയിട്ട് വന്നേ. കണ്ടോ കണ്ടോ, നമ്മൾ എണ്ണ തേച്ച പോലെയുണ്ട്. ചൂടോടെ പേപ്പർ വെച്ചെടുത്തിട്ട് ഓക്കെ. കണ്ടോ, ഹലോ, ചക്കക്കുരു തൊലിക്കാനുള്ള ആൾക്കാർ എളുപ്പമാർഗ്ഗമാണ് കേട്ടോ. ഇങ്ങനെ അങ്ങ് ഇടിക്കുക, എന്നിട്ട് കുരു എങ്ങനെ പെറുക്കിയെടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് ഇളകി വരും. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു തവണ ട്രൈ ചെയ്തതാണ്. അപ്പോൾ തൊലിയൊക്കെ എടുക്കാൻ എളുപ്പമാണ്. ഇത്രയും മതി, ഒരുപാട് ചക്കക്കുരു ഇട്ടൂടാ. ചക്ക ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുന്നു, ബാക്കി കാണിച്ചു തരാം. ഓക്കെ, ചക്ക അടുപ്പത്ത് വെച്ചു, ബാക്കി കാണിച്ചു തരാവേ. വെയിറ്റ്. ഓക്കെ, നമുക്ക് ചക്കയുടെ അരപ്പ് റെഡിയാക്കാം. രണ്ട് പച്ചമുളക്, മൂന്ന് വെളുത്തുള്ളി, ഒരു ശകലം കുരുമുളക്, ഇത്രയും മതി കേട്ടോ. കുരുമുളക് കാണിച്ചു. കുരുമുളക്, അല്പം ജീരകം, അല്പം ജീരകം, ഇനി ഒരു പുളി. പുളി ഇട്ടാലേ കറി നന്നായിട്ടിരിക്കുള്ളൂ കേട്ടോ. ഇത്രയും മതി പുളി. ഇനി നമുക്ക് ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ, കോക്കനട്ട്, കോക്കനട്ട്. ഈ ലീഫ് നമുക്ക് അവസാനം ചതച്ചതിന് ശേഷം ഇട്ടെടുക്കാം. അത് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടില്ല, ഇത്ര ഇട്ടാൽ മതി. നമുക്കതൊന്ന് അരയ്ക്കാം. വെയിറ്റ്. അങ്ങനെ നമ്മൾ ചക്കക്കറി റെഡിയായി. കൊള്ളാം, ഉപ്പും എരിയുണ്ടെങ്കിലാണല്ലോ. കൊള്ളാം കൊള്ളാം, കാണിച്ചു തരാവേ. എവിടെ കാണാൻ പറ്റുന്നില്ലേ?
അടുപ്പ് കണ്ടോ, ചക്കക്കറി. ഇനി ഇതൊന്ന് കുറുവണം, എന്നാൽ മാത്രമേ ഓക്കെ ആവുള്ളൂ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.